സൈബർ തട്ടിപ്പുകൾ അനുദിനം വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അത്തരമൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഓൺലൈൻ തട്ടിപ്പുകൾ അനുദിനം പെരുകുന്നതിനിടെ മുംബൈയിൽ വനിതക്ക് ആറര ലക്ഷം രൂപ നഷ്ടമായി. പാർട്ട് ടൈം ജോലി വാഗ്ദാനം ചെയ്തുള്ള ഇൻസ്റ്റഗ്രാം റീലിന് പിന്നാലെ പോയതോടെയാണ് വനിത സാമ്പത്തിക തട്ടിപ്പിന് ഇരയായത് എന്ന് ദേശീയ മാധ്യമമായ ഇന്ത്യ ടുഡേയുടെ വാർത്തയിൽ പറയുന്നുണ്ട്. പണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പണം തട്ടിപ്പ് സംഘത്തിന്റെ വലയിൽ നിരവധി പേരാണ് അനുദിനം വീണുകൊണ്ടിരിക്കുന്നത്. പലരും പോലീസിൽ പരാതി നൽകുന്നുണ്ടെങ്കിലും ഒരു വിഭാഗം സൈബർ പോലീസിനെയോ പോലീസിനെയോ പരാതിപ്പെടാതെ സംഭവം മറച്ചുവെക്കുന്നുമുണ്ട്. പണം നഷ്ടപ്പെട്ടയാളുടെ പേരോ മറ്റു വിവരങ്ങളോ പോലീസ് ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. ആസൂത്രിതമായ സൈബർ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് മുംബൈയിൽ നിന്ന് പുറത്തുവരുന്നത്. ഇൻസ്റ്റഗ്രാമിലെ പാർട്ട് ടൈം ജോലി ഓഫർ ചെയ്യുന്ന റീൽസ് പരസ്യത്തിൽ ക്ലിക്ക് ചെയ്ത് വനിത സാമ്പത്തിക തട്ടിപ്പിന് ഇരയാവുകയായിരുന്നു. ഓൺലൈനിൽ വീഡിയോകൾക്ക് ലൈക്ക് നൽകുക വഴി പണം സ്വന്തമാക്കാമെന്നായിരുന്നു പരസ്യം. ഇത് കണ്ട് ആകൃഷ്ടയായ വനിത ലിങ്കിൽ ക്ലിക്ക് ചെയ്തതോടെ ഒരു ടെലിഗ്രാം ഗ്രൂപ്പിലെത്തിപ്പെട്ടു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
പരസ്യത്തിൽ പറഞ്ഞിരുന്നത് പോലെ ലിങ്കുകളിൽ ക്ലിക്ക് ചെയ്യാനായിരുന്നു ടെലിഗ്രാം ഗ്രൂപ്പിൽ നിന്നും ആദ്യം ആവശ്യപ്പെട്ടത്. ഇതിന് ചെറിയൊരു സംഖ്യ വനിതക്ക് ലഭിക്കുകയും ചെയ്തു. ഇതുവഴി വനിതയുടെ വിശ്വാസം പിടിച്ചുപറ്റുകയായിരുന്നു ഇവരുടെ രീതി. ഒട്ടുമിക്ക തട്ടിപ്പ് സംഘത്തിന്റെയും പ്രധാന രീതി ഇതുതന്നെയാണ്. ആദ്യം ഒരു ഗഡുവായി പണം നൽകും. പിന്നീട് അവരുടെ വിശ്വാസം നേടിയെടുത്താൽ പിന്നെ തട്ടിപ്പ് തുടങ്ങും. കൂടുതൽ പണം ലഭിക്കുന്ന ജോലികൾ വേണമെങ്കിൽ ഉയർന്ന തുകകൾ നിക്ഷേപിക്കാൻ തട്ടിപ്പ് സംഘം വനിതയോട് ആവശ്യപ്പെട്ടു. ഇത് പ്രകാരം വനിത ആറര ലക്ഷം രൂപ അയച്ചു നൽകുകയായിരുന്നു. പ്രതിഫലം ചോദിച്ചപ്പോൾ ടാക്സ് കൂടി നൽകിയാൽ മാത്രമേ തുക നൽകുകയുള്ളൂ എന്നായിരുന്നു തട്ടിപ്പ് സംഘത്തിന്റെ മറുപടി. താൻ പറ്റിക്കപ്പെട്ടതായി മനസ്സിലാക്കിയ യുവതി ഒടുവിൽ ബൊറിവാലി പോലീസിൽ പരാതി നൽകുകയായിരുന്നു. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്. സമാനമായ അനവധി സൈബർ തട്ടിപ്പുകളുടെ വിവരങ്ങൾ ഈയടുത്ത് പുറത്തുവന്നിട്ടുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.